പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലേക്ക് ഇവർ മണ്ണ് വാരിയിട്ടേക്കുക. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കോൺഗ്രസ്സുകാരും ഇവരെ കൂടെ കൂടി.
ട്വന്റി ട്വന്റിയുടെ തുടക്കകാലം മുതൽ കിഴക്കമ്പലത്ത് നടത്തിവന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആസൂത്രിത നീക്കത്തിലൂടെ സി പി എം പൂട്ടിച്ചു. കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാം അൻപത് ശതമാനം വിലക്കുറവിൽ വിതരണം ചെയ്തിരുന്ന സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പിന്റെ പേരിൽ പൂട്ടിയിടേണ്ടി വരുന്നത്. നേരത്തെ ന്യായവില മെഡിക്കൽ ഷോപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂട്ടിച്ചെങ്കിലും ട്വന്റി ട്വന്റി ഹൈക്കോടതിയിൽ പോയി തുറക്കാൻ അനുമതി നേടി. ഇത്തവണ അതിനുള്ള വഴിയടയ്ക്കാൻ കോടതികളുടെ മധ്യവേനൽ അവധിക്ക് തൊട്ടു തലേന്ന് വരെ കാത്തിരുന്ന് നോട്ടീസ് നൽകുകയായിരുന്നു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഏപ്രിൽ രണ്ടാം തീയതി ലഭിച്ച നിർദ്ദേശം പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഓർഡറായി നൽകിയത്. ഉച്ചയോടെ ഉദ്യോഗസ്ഥരെത്തി twenty twenty chief coordinator Sabu M ജേക്കബിന് നേരിട്ട് ഉത്തരവ് കൈമാറുകയായിരുന്നു. ഇന്നു മുതൽ ഒരു മാസത്തേക്ക് കോടതികൾ അവധിയാണെന്ന് മനസ്സിലാക്കി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ബോധപൂർവം ഓർഡർ വൈകിപ്പിച്ചതാണെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. സബ്സിഡി ഇനത്തിൽ നൽകുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും വിൽപ്പന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നിർത്തിവെക്കണം എന്നാണ് ജില്ലാ ഇലക്ഷൻ ഓഫീസറും കളക്ടറുമായ എൻ എസ് ഉമേഷ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. സി പി എം പ്രവർത്തകർ പരാതി നൽകിയതിനെ തുടർന്നാണ് കളക്ടറുടെ ഇടപെടലുണ്ടായത്. ട്വന്റി ട്വന്റി ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അഞ്ച് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അന്നൊന്നും ഇല്ലാതിരുന്ന നിയമങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന സി പി എം നിലപാടിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന്റെ കുടിപ്പക മാത്രമാണ് കാരണം. കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്കായുള്ള പിണറായി സർക്കാരിന്റെ വിഷു കൈനീട്ടമാണിതെന്നും സാബു എം ജേക്കബ് ആരോപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പഞ്ചായത്ത് ഭരണം പിടിക്കുന്നതിന് മുൻപേ ട്വന്റി ട്വന്റി കിഴക്കമ്പലത്ത് തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ വിജയം പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റെക്സ് കുട്ടികളുടെ വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിലാണ് ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. പത്തൊമ്പത് സീറ്റിൽ പതിനേഴ് എണ്ണം നേടി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തിന് പുറമെ കുന്നത്തുനാട്, ഐക്കരനാട്, മഴുവന്നൂർ എന്നീ പഞ്ചായത്തുകളുടെ ഭരണവും ട്വന്റി ട്വന്റിക്ക് കിട്ടി. സംസ്ഥാനം ഭരിക്കുന്ന സി പി എം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ ട്വന്റി ട്വന്റിയുമായി നേർക്കുനേർ യുദ്ധത്തിലാണ്.